ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ സ്നേഹം നിറഞ്ഞ പൊന്നോണാശംസകൾ. കേരള വസ്ത്രാലയം, pattambi road, Kunnamkulam.
കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയിലെ പുതിയ കെട്ടിടത്തിൽ ആരംഭിച്ച ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രം സാഹിത്യകാരൻ ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
5.5 പതിറ്റാണ്ട് മുമ്പ് കൊടുമുണ്ടയിൽ ആരംഭിച്ച കുഞ്ഞൻ നായർ സ്മാരക വായനശാലയാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചത്. താഴെ കൊടുമുണ്ടയിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായത്. കെട്ടിട സമർപ്പണവും വായനശാലയിൽ ആരംഭിച്ച ഉത്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭൻ നിർവഹിച്ചു.
ഈ മഹാത്മാക്കളുടെയൊക്കെ ജീവിതകാലത്ത് ഉദ്ബുദ്ധരായ മനുഷ്യർ വിചാരിച്ചത് ജാതിയുടെ അന്ത്യമായി എന്നായിരുന്നു. കുമാരനാശാൻ തൻ്റെ കൃതികളിലൂടെ ജാതിയുടെ നിരർത്ഥകതയും നിഷ്ഫലതയും കുറിച്ച് എത്രയോ എത്രയോ എഴുതി നമ്മളെ പഠിപ്പിച്ചു. ഇതിനൊക്കെ ഏറെ ഫലമുണ്ടായോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്നത് അങ്ങേയറ്റം പിന്തിരിപ്പന്മാരായ ജനങ്ങളുള്ള ഒരു നായർ കോളനിയിലാണ്. എന്തുകൊണ്ടോ അവരിൽ നിന്ന് ചെറുപ്പത്തിലെ അകന്ന് ജീവിക്കുവാനുള്ള ഒരു ആവേശം എന്നിലുണ്ടായി. ഒരു വലിയ അളവോളം ഇതിന് കാരണക്കാരി എൻ്റെ അമ്മയാണ്. അമ്മക്ക് ജാതി മാത്രമല്ല, മതവും ഉണ്ടായിരുന്നില്ല.
ഡോക്ടർ സി പി ചിത്രഭാനു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനിമോൾ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. മുതുതല പഞ്ചായത്ത് president A Anandavalli, Jayaprakashan master, V T Vasan master, Raveendran, Ramankutty master, Monam master, T K Naranadas, Shabari teacher തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് വായനശാല പ്രവർത്തകർ അവതരിപ്പിച്ച ശ്രാവണസന്ധ്യ നൃത്തവിരുന്നും ഉണ്ടായിരുന്നു.